ഓക്കെ, അപ്പം നമസ്കാരം കേട്ടോ. അപ്പം നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും welcome. അപ്പം ഞാനിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പോവാണ്. ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോവാണ്. എൻ്റെ പ്രാക്ടീസാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ പല്ല് തേച്ചിട്ടില്ല. പിന്നെ ഞാൻ വൃത്തിയായി പല്ല് തേച്ചിട്ട് വന്നു. ഞാൻ ഉരച്ച് തേച്ചിട്ട് വന്നു. പിന്നെ ഞാൻ ഒരു മറ്റേ എന്താ പറയുക നമ്മുടെ സാധനത്തിനെ ടോണർ, യെസ് സോറിയാ, ടോണർ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചു കൊടുത്ത് ഒരു vitamin C gel, Dot and കീയുടെ ഒരു ജെല്ലെടുത്ത് തേച്ച് കൊടുത്ത് ഫേസ് ഒന്ന് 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 സെറ്റാക്കി. ഒരു എന്താ പറയുക, ആ ഫ്രഷ്. കാരണം തല കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് തല കഴുകാതെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ നമുക്ക് എന്താ അവസ്ഥ എന്ന്. സോ ഒന്നാമത് യാത്ര ചെയ്യണോണ്ട് ഞാൻ തല അങ്ങനെ കഴുകാറുമില്ല. പുറത്തേക്ക് പോണ സമയത്ത് ഞാൻ ജസ്റ്റ് ചെറിയൊരു ബണ്ണിട്ടിട്ട് തല ഇങ്ങനെ കെട്ടി വെച്ചു. ബാക്കിൽ ഇങ്ങനെ മീൻസ് ഇങ്ങനെ നമ്മൾ ഈ പുട്ടപ്പിയില്ലേ അമ്മക്കെട്ട് പോലെ അങ്ങനെ കെട്ടി. പിന്നെ ഞാൻ ഓഞ്ഞ ചിരി ചിരിക്കുവാണ് ഞാൻ. പിന്നെ അതൊക്കെ നടന്ന് വെച്ചിട്ടാ. പിന്നെ ഇങ്ങനെ സാധാ നമ്മുടെ കുട്ടിക്യൂറയുടെ ഒരു പൗഡർ ടിൻ ഉണ്ടായിരുന്നു കുഞ്ഞതാ. അതെടുത്ത് ഞാൻ മറ്റേ ഐസികൃത പത്തമ്മ ഗതിറിസുമാ ഗതിറിസുമാ അത് പാടിക്കൊണ്ട് തന്നെ ഞാൻ ഒപ്പന കളിച്ചുകൊണ്ട് ഞാൻ പൗഡർ ഇടുകയാണ് ചെയ്യുന്നത്. കുഞ്ഞാടുകളെ പൗഡർ ഇട്ടു. Then നമുക്ക് പൊതുവേ നമ്മുടെ എല്ലാ പെൺപിള്ളേരും അങ്ങനെയാണ് ചെയ്യാൻ തോന്നുന്നത്. കാരണം ആരും കയ്യിലിട്ട പൗഡർ മൊത്തം പൊട്ടിയാക്കൂല. ജസ്റ്റ് പൗഡർ കുറേ ഇടുക, എന്നിട്ട് തട്ടിക്കളയുക, എന്നിട്ട് ആ ജസ്റ്റ് ഉള്ള ബാക്കിയുള്ള ഡസ്റ്റ് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കുക. Then ഒരു കുഞ്ഞൊരു പൊട്ട് ജസ്റ്റ് ഞാൻ ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. Then salwar അറിയാലോ എനിക്ക്, എൻ്റെ ഒരു ബ്ലൂ ഒരു കോട്ടൺ ഒരു അമ്പർല ഷെയ്ഡുള്ള ഒരു ടൈപ്പ് ഓഫ് ചുരിദാറാണ്. അമ്പർല എന്ന് പറയാൻ പറ്റില്ല, മീൻസ് കട്ടിങ് ഇല്ല സൈഡിൽ. അപ്പം അതുകൊണ്ട് ഞാൻ അമ്പർല പറയുന്നു മാത്രം. പിന്നെ ഒരു പാലറ്റിൽ നിന്ന് എടുത്തിട്ട് ഞാനൊരു lipstick pink dark magenta, magenta എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പിങ്ക്, പർപ്പിൾ പിങ്ക് അങ്ങനത്തെ ഒരു മിക്സിങ് കളറായിട്ടുള്ള ഒരു ഇതെടുത്തിട്ട് then ഞാൻ കവളത്ത് ഞാനിങ്ങനെ പൊട്ടിയിട്ട് തേമ്പി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തേമ്പട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തേമ്പി കൊടുക്കുന്നത്. Then അതിട്ട് ജസ്റ്റ് ഞാനിങ്ങനെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് നല്ല ചുന്ദരി തരുണിമണിയാകുന്നുണ്ട് കുഞ്ഞാട്ടുകളെ. Then കവളത്തിട്ട് കൊടുത്ത്, മൂക്കത്തിട്ട് കൊടുത്ത്, പിന്നെ താടിമിട്ട് കൊടുത്ത്, അങ്ങനെ അത് ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ റബ്ബ് ചെയ്യുമല്ലോ, റബ്ബ് ചെയ്ത് സെറ്റായി നല്ല ചൊണ്ടിരിയായി ഞാൻ. ചുടാവും ഞാൻ മാത്രമേ പറയുള്ളെങ്കിൽ പോലും ഞാൻ ചുന്ദരിയാണ്. Then എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കാരണം ഇന്നലെ കണ്ണിൻ്റെ പോളടച്ചിട്ടില്ല ഞാൻ, എന്നെ ഉറക്കിയിട്ടില്ല. നന്ദിയുടെ പാലുകൂടി പെട്ടെന്ന് നിർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അത്യാഗ്രഹമാണെങ്കിൽ അറിയെങ്കിൽ പോലും ഞാൻ നിർത്തണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനുള്ള സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, പാലുകൂടി നിർത്താനായിട്ട്. ദേവയ്ക്കൊന്നും എനിക്കൊരുപാട് സമയം അങ്ങനെ അതിന് വേണ്ടി കളയേണ്ട സിറ്റുവേഷൻ വന്നിട്ടില്ല ഗൈസ്. സോ നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാമല്ലോ അല്ലേ. Then പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും <laughs> പുഴു ഇഴയുന്ന പോലെ അങ്ങോട്ട് ഇഴയുകയാണ് ഗൈസ്, ഇഴയുകയാണ്. പിന്നെ കുറേ വക എൻ്റെ വക കുറേ മറ്റേ തിന്തം തരിക്കിടത്ത ഗോഷ്ഠികൾ കാണാം. മീൻസ് എനിക്ക് കുർത്ത ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുക, നല്ല ഭംഗിയില്ലേ കുർത്ത കാണാനായിട്ട്. ഞാൻ അത്യാവശ്യം കുഞ്ഞ് ഷേപ്പൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ കാലിൻ്റെ കിള്ളി പോയിരിക്കുകയാണ്. കാലിൻ്റെ ഫ്രാക്ചറായിട്ട്, സ്ട്രെസ് ഫ്രാക്ചർ എന്ന് പറയും അതിനെ. നല്ല പെയിൻ ഉണ്ടായിരുന്നു, നല്ല പെയിൻ ഉണ്ടായിരുന്നു. കാല് കുത്താൻ പറ്റില്ല, കുത്തണ്ട, വെറുതെ ഇരുന്നാൽ മതി, അപ്പം പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് സമാധാനമായതിന് ശേഷമാണ് ഈ കാലൊന്നിങ്ങനെ നടക്കാൻ തുടങ്ങിയത്. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ പോകാൻ പറ്റില്ല. Then ഇതാണ് ഇപ്പം എൻ്റെ ട്രാവൽ ബാഗ് എന്നൊക്കെ പറയാം, ഇതാണ്. Then അത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ മറന്നുപോയി. ഇതെൻ്റെ കറണ്ട് ഫേവറേറ്റ് പെർഫ്യൂമാണ്. പെർഫ്യൂം എന്ന് പറയാൻ പറ്റില്ല, it's A body mist. പ്ലമ്മിൻ്റെ citric ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സിട്രിക് ആയിട്ടുള്ളൊരു സ്മെല്ലുള്ള ഒരു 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 പെർഫ്യൂമാണ്. നല്ല അടിപൊളി മണമാണ് കേട്ടോ. ലാസ്റ്റ് നമ്മളിങ്ങനെ ആരെങ്കിലും അടുത്ത് പോയിരുന്നുണ്ടെങ്കിലോ അവരിങ്ങനെ അന്തം വിട്ടിങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ വിചാരിക്കും. പക്ഷെ അവർ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കില്ലെങ്കിലും അവർ ഇത് ഏതത്, അറ്റ്ലീസ്റ്റ് ഇത് ഏതാ പെർഫ്യൂം എന്നെങ്കിലും ചോദിക്കും നമ്മളോട് അറിയാവുന്നവരാണെങ്കിൽ. ഈഗോ അടിച്ചിരിക്കുന്നവരാണെങ്കിൽ അതൊന്നും ചോദിക്കില്ല കേട്ടോ, അത് വേറെ കാര്യം. നല്ല കിണ്ണം കാച്ചിയ പെർഫ്യൂമാണ്, സൂപ്പറാണ്, അടിപൊളി പെർഫ്യൂമാണ്. Then ഇതാണ് ഗൈസ് എൻ്റെ കോളേജ്. ഞാൻ എൻ്റെ ബാഗിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ബാഗിലത്തെ സാധനങ്ങൾ മാറ്റി വെക്കണ സമയത്ത് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. സോ തൃശ്ശൂർ വരെ പോകണ്ടേ, അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കെട്ടിച്ചോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി. അപ്പോൾ അതിൽ ഞാൻ ദേവിടെ സ്കൂളിൽ പോയപ്പോൾ ദേവിടെ ടെക്സ്റ്റ് ബുക്കൊക്കെ കൊണ്ടുപോയത് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സോ ടെക്സ്റ്റ് ബുക്ക് പിന്നെ എനിക്ക് വയ്യ, എനിക്ക് ആ റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈച്ച എന്ന് വെച്ചാൽ ഒരു ഈച്ച, ഒരൊറ്റ ഒരെണ്ണം, അതന്നെ അതെനിക്കിങ്ങനെ തൊയിരം തരേയില്ല, അതിങ്ങനെ പിന്നാലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. Then എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് സെറ്റായി ഞാൻ പിന്നെ ബാഗൊക്കെ ഇട്ട് ഞാൻ ടാറ്റ പോവുകയാണ്. സോ എന്നാലും ഞാൻ അങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. Then ഇതാണ് എൻ്റെ മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് വരുന്നത്. സോ ഞാൻ സുന്ദരിയല്ലേ, സുന്ദരിയായിട്ടില്ലേ? സോ ടാറ്റാ, ബൈ.